ഇത് Magic fruit. ആ, നന്ദുവിന് എടുത്ത് കൊടുക്ക്. അത് കഴിച്ചേ നന്ദു. അതിൻ്റെ കുരു തുപ്പി കളയണേ. അതങ്ങ് കായിൻ്റെ തൊലി കഴിച്ചിറക്കണം. ഇങ്ങോട്ട് നോക്ക്. ഇപ്പം നമ്മൾ എന്നാ നന്ദുവിന് കൊടുത്തേ? Magic fruit. അപ്പം നന്ദു അത് കഴിച്ചിട്ട് അഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് നന്ദുവിന് ഈ പുളിയുള്ള ഇരുമ്പം പുളി കൊടുത്താലോ? കൊടുക്കാം. തരട്ടെ നന്ദു? എന്നാ ഞാൻ പറയണേ, പുളിയാണോ മധുരമാണോ എന്ന് പറയണം. ആ, നന്ദു ഇതിന് മുന്നേ മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടോ? ഉണ്ട്. ആ, എന്നാ ഇത് കഴിച്ച് നോക്കിക്കേ. ആ, കൊച്ചു കൊടുത്തോ. Nandhu magic fruit കഴിച്ചേച്ച്. പുളിയുണ്ടോ?
മധുരം.
നല്ല മധുരമല്ലേ? ആ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട്. അല്ലെങ്കിൽ നന്ദു എന്നാ ഇരുമ്പപ്പുളി കഴിക്കുമോ? ഭയങ്കര പുളിയല്ലേ ഇരുമ്പപ്പുളിക്ക്. ഇപ്പം മധുരമാണല്ലോ. ആ, കുഞ്ഞണ്ണാച്ചിയോട് പറയണം കേട്ടോ, മാജിക് ഫ്രൂട്ടിൻ്റെ ഒരു തൈ മേടിച്ച് വീട്ടിൽ വെക്കാൻ പറയുമോ? ആ, ഇഷ്ടപ്പെട്ടോ? ഓക്കെ. എന്നാ ആ കഴിക്ക്. ആ, നന്ദു അവിടെ ഇരിക്കും, കൊച്ചു കഴിക്ക്. അതിൻ്റെ കുരു തുപ്പി കളയണം കേട്ടോ. കഴിച്ചോ? ഏ, മാജിക് ഫ്രൂട്ട് കഴിച്ച് ഒരഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. ഈ ഇരുമ്പപ്പുളിക്ക് ഭയങ്കര പുളിയല്ലേ? ആ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുഞ്ഞനും തിന്നേ മാജിക് ഫ്രൂട്ട്. ഇതാര് തന്നതെന്ന് കൊച്ചിനറിയാവോ? ആരാ? നമ്മുടെ Vishnuchettan. ആ, നമ്മുടെ വീട്ടിൽ. നീ ഇത് കഴിച്ച് നോക്കിക്കേ, നല്ല മധുരമായിരിക്കും. കഴിച്ചു നോക്കിക്കേ. ഇതല്ലേ പുളിയുണ്ടോ? പുളിയില്ല, നല്ല മധുരമല്ലേ? മധുരമല്ലേ? പുളിയുണ്ടേ കൊച്ചി ഇരുമ്പപ്പുളി ഇതുപോലെ കഴിക്കുവോ? എല്ലാത്തിനും വേഷവും. മധുരം ഉണ്ടോ ഇല്ലയെന്ന് പറ. സൂപ്പർ സൂപ്പറാണോ? ദാ മാജിക് ഫ്രൂട്ട്. നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എന്നും വെള്ളം ഒഴിക്കുകയല്ലേ ഒരു ചെടി. ആ ആ ചെടിയിൽ ഇനി ഇതുണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കാം. മനസ്സിലായോ?
കുറച്ചും കൂടി കഴിക്കാം.
സൂപ്പർ. പുളിയില്ലല്ലോ? ഇല്ല, നല്ല മധുരമല്ലേ? ആ, ഓക്കെ.